അടിമാലി മണ്ണിടിച്ചിൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനായി മന്ത്രി റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റിൽ യോഗം ചേർന്നു. ദുരന്തബാധിതർക്ക് ദേശീയപാത വിഭാഗം ഇൻഷുറൻസ് പരിരക്ഷ ഒരുക്കുമെന്ന് മന്ത്രി പറഞ്ഞു. മണ്ണിടിച്ചിലുണ്ടായ മേഖലയെ രണ്ടായി തിരിച്ച് പുനരധിവാസം നടപ്പാക്കുമെന്ന് ഡീൻ കുര്യാക്കോസ് എംപി വ്യക്തമാക്കി. അടിമാലി മണ്ണിടിച്ചിൽ ദുരന്തത്തിന്റെ ഉത്തരവാദിത്തം ദേശീയപാതാ വിഭാഗത്തിനാണ്. ദുരന്തബാധിതർക്ക് ദേശീയപാതാ വിഭാഗം ഇൻഷുറൻസ് പരിരക്ഷ ഒരുക്കുമെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. 29 കുടുംബങ്ങൾക്ക് ഇൻഷുറൻസ് ലഭിക്കും. ക്യാമ്പിൽ കഴിയുന്ന കുടുംബങ്ങളെ ഉടൻ വാടക കെട്ടിടങ്ങളിലേക്ക് മാറ്റും. വാടക ഉൾപ്പെടെയുള്ള പ്രധാന ചെലവുകൾ കണ്ടെത്തും. ദുരന്തബാധിത മേഖലയിൽ ഉൾപ്പെടാത്ത 25 കുടുംബങ്ങൾ സ്വന്തം വീടുകളിലേക്ക് മടങ്ങണമെന്നും യോഗത്തിൽ നിർദ്ദേശമുയർന്നു. ക്യാമ്പിൽ നിന്ന് മാറുന്ന കുടുംബങ്ങൾക്ക് അടിയന്തര സഹായമായി 15,000 രൂപ ദേശീയപാത അതോറിറ്റി നൽകും. മണ്ണിടിച്ചിലിൽ മരണപ്പെട്ട ബിജുവിന്റെ മകളുടെ പഠനച്ചെലവിന് 1 ലക്ഷം രൂപ ദേശീയപാത അതോറിറ്റി നൽകും. ഈ തുക കുട്ടിയുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുമെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
കുട്ടിയുടെ പഠനത്തെ സംബന്ധിച്ചിടത്തോളം ആ പഠനം ആ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ അതിന്റെ ഫീസ് കാര്യങ്ങളൊക്കെ ഇളവ് ചെയ്യാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. പക്ഷെ ആ കുട്ടിക്ക് അനുദിനമായി വരുന്ന കാര്യങ്ങളിൽ കുറച്ചൊക്കെ ഒരു ചിലവോ കാര്യങ്ങളൊക്കെ വന്നാൽ പോലും ബുദ്ധിമുട്ടുളവാകാതിരിക്കാൻ വേണ്ട വിധത്തിൽ ഞങ്ങളുടെ അഭ്യർത്ഥന NHAIയോട് നടത്തി ആ കുട്ടിയുടെ അക്കൗണ്ടിലേക്ക് ഒരു 1 ലാക്സ് റുപ്പി NHAI നിക്ഷേപിക്കുന്നതാണ്. ഇതോടൊപ്പം ഇപ്പൊ ക്യാമ്പിൽ താമസിക്കുന്ന ആൾക്കാരുണ്ട്. അവർ മടങ്ങിപ്പോകുമ്പം ഇക്കാലം അത്രയും അവരൊക്കെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവ് പെട്ടെന്നാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് പരിഹരിക്കാൻ ഒരു കുടുംബത്തിന് 15,000 രൂപ വെച്ച് ക്യാമ്പിൽ നിന്ന് മടങ്ങിപ്പോകുമ്പം നൽകുന്നതിനുള്ള തീരുമാനം കൂടി ഇതിന്റെ ഭാഗമായി എടുത്തിട്ടുണ്ട്. പിന്നെ റോഡ് ക്ലിയർ ചെയ്യുമ്പം അവിടെ പ്രൊട്ടക്ഷൻ വാൾ കെട്ടി ആ പ്രൊട്ടക്ഷൻ വാളിന്റെ മുകളിൽ ഈ താഴെ കിടക്കുന്ന മണ്ണ് അതിന്റെ മുകളിൽ ഫില്ല് ചെയ്യണം. അങ്ങനെ ചെയ്യുന്നതാണ് നല്ലതെന്നുള്ളത് ടെക്നിക്കൽ കമ്മിറ്റി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അതാണ് ഇപ്പോൾ നമ്മൾ NHAIയോട് ആവശ്യപ്പെട്ടത്. അവരതേ പ്രകാരം ചെയ്യുന്നുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണെന്നും അറിയിച്ചിരിക്കുന്നു.
മണ്ണിടിച്ചിലുണ്ടായ മേഖലയെ രണ്ടായി തിരിച്ച് പുനരധിവാസം നടപ്പാക്കുമെന്ന് ഡീൻ കുര്യാക്കോസ് എംപി വ്യക്തമാക്കി. 25 കുടുംബങ്ങൾ പ്രശ്നബാധിത മേഖലയിൽ അല്ലാത്തതിനാൽ ക്യാമ്പിൽ നിന്ന് മടങ്ങാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബാക്കിയുള്ള കുടുംബങ്ങൾക്ക് NHAI വാടക കെട്ടിടം നൽകും. ഇതിന്റെ വാടകയും NHAI നൽകുമെന്നും ഡീൻ കുര്യാക്കോസ് എംപി പറഞ്ഞു.
പുനരധിവാസ പാക്കേജുമായി ബന്ധപ്പെട്ട് എല്ലാ വശങ്ങളും പരിശോധിച്ചതിന് ശേഷമാണ് ഇങ്ങനെയൊരു തീരുമാനം എടുത്തിട്ടുള്ളത്. അതായത് രണ്ട് തരത്തിൽ അവിടെയുള്ള പൂർണ്ണമായ മേഖല രണ്ട് തരത്തിൽ തരംതിരിക്കപ്പെട്ടിരിക്കുകയാണ്. ഒന്ന്, ഏറ്റവും പെട്ടെന്ന് ഡിസാസ്റ്റർ ഉണ്ടായാൽ അഫക്റ്റ് ആകുന്ന പ്രദേശം. ബാക്കിയുള്ളത് അത്രമാത്രം ഒരു വ്യാപ്തി ഒരു ഡിസാസ്റ്റർ ഉണ്ടായാൽ ഉണ്ടാവില്ല എന്നുള്ള ഒരു കണ്ടെത്തലാണ് ടെക്നിക്കൽ കമ്മിറ്റി റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് 25 കുടുംബങ്ങൾ സേഫ് ആണ് എന്നുള്ള ഒരു കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് അവർക്കിപ്പോൾ ക്യാമ്പിൽ നിന്നും പിരിഞ്ഞു പോകാം എന്നുള്ള ഒരു നിർദ്ദേശം എടുത്തിട്ടുള്ളത്. ബാക്കി അഫക്റ്റഡ് ആകാൻ സാധ്യതയുള്ള ആ മേഖല പൂർണ്ണമായി കവർ ചെയ്തുകൊണ്ട് അവർക്ക് പൂർണ്ണമായ നല്ല ഒരു സംതൃപ്തപരമായ ഒരു പാക്കേജ് ആണ് ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിച്ചത്.
മന്ത്രി റോഷി അഗസ്റ്റിൻ, ഡീൻ കുര്യാക്കോസ് എംപി, എംഎൽഎമാരായ എം എം മണി, എ രാജ, ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവാട്ട് ഉൾപ്പെടെയുള്ളവർ യോഗത്തിൽ പങ്കെടുത്തു.